Bigg Boss season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഞാൻ ഓർത്തു ഇന്ന് വന്ന ഉടനെ അനുമോളെ പൊരിക്കുമെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഇന്നത്തെ ദിവസം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരത്തി ഒരു ഇച്ചിരി മുൻകോപം കൂടുതലായിട്ട് കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് പുള്ളിക്കാരത്തി പെട്ടെന്ന് തന്നെ കരയും, അത് അവരുടെ ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ അനുമോള് ഇവിടെ ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്തത് വൃത്തിയുടെയൊക്കെ കാര്യങ്ങൾ ഇന്ന് സംസാരിച്ചപ്പോൾ ഒരുപക്ഷെ സമയം തികയാഞ്ഞിട്ടായിരിക്കും, നാളത്തെ എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. അനുമോള് ആ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു മണ്ടയിൽ കയറി ഇരുന്നിട്ട് മാവ് കുഴയ്ക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും ലാലേട്ടൻ എടുത്തെടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നാളെ സംസാരിക്കുമായിരിക്കും. അതുമാത്രമല്ല, ആര്യൻ ആ ഒരു ചപ്പാത്തി പരത്തുന്നതിൻ്റെ മുകളിൽ കയറി നിന്ന് രണ്ട് കാലും വെച്ച് കയറി നിന്നുകൊണ്ട് അത് കാണിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അനുമോൾ ചെയ്ത ആ ഒരു പ്രവൃത്തിയെ കുറച്ചുകൂടെ വികൃതമാക്കിയിട്ട് ആര്യൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതേക്കുറിച്ചിട്ടൊക്കെ നാളത്തെ എപ്പിസോഡിൽ വരുന്ന സമയത്ത് അതേക്കുറിച്ചിട്ടൊക്കെ ചോദിക്കുമായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ബിഗ് ബോസ് റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.